വോയിസ് ഓഫ് ഗുരുവിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഞാൻ അർച്ചന പ്രതീഷ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബായേ നമഃ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഭഗവാന്റെ മധുരവാണികൾ ശ്രവിക്കുവാൻ ഭാഗ്യം ലഭിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ വിനീത പ്രണാമം. ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയിലെ പംക്തികളെ പരിചയപ്പെടുത്തുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നു എന്ന് അറിയുന്നതിൽ സന്തോഷം. തുടർന്നും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇന്നത്തെ വായനയുടെ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയുടെ ചീഫ് എഡിറ്ററും ശ്രീനാരായണ ഗുരു വിദ്യാപീഠം ആചാര്യനുമായ ശ്രീ സജീവ് കൃഷ്ണൻ സാർ എഴുതിയ 2022 ഏപ്രിൽ ലക്കം മാഗസിനിലെ എഡിറ്റോറിയലാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. മനുഷ്യനാകാൻ മനുഷ്യത്വം മതി. മനുഷ്യൻ എന്ന പദത്തിൻ്റെ അർത്ഥം മനനം ചെയ്യുന്നവൻ എന്നാണ്. ശ്രവണം, ശ്രദ്ധ, മനനം, നിദിധ്യാസം എന്നിവ ജീവിതത്തിൽ മനുഷ്യനു മാത്രം സാധിക്കുന്ന കാര്യങ്ങളാണ്. മറ്റുള്ളവരെ കേൾക്കാനുള്ള മനസ്സുണ്ടായാൽ മാത്രമേ സ്വന്തം ഹൃദയബന്ധം കേൾക്കാൻ സാധിക്കൂ. ശ്രദ്ധയോടെയാവണം ശ്രവണം. എന്നാൽ ആധുനിക മനുഷ്യന് അവനവൻ്റെ ആവശ്യങ്ങളും അവകാശങ്ങളും മാത്രമേ ചിന്തയുള്ളൂ. മനസ്സെപ്പോഴും പുറത്തേക്ക് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ പുറത്തുനിന്ന് അകത്തേക്ക് ഒന്നും കടന്നു ചെല്ലാൻ അനുവദിക്കുന്നില്ല. അവനവൻ്റെ കടമയും ധർമ്മവും എന്തെന്ന് അറിയാതെ പോകുന്നത് ഇതുകൊണ്ടാണ്. അതുതന്നെയാണ് ശ്രദ്ധയും ശ്രവണവും തീരെ കുറയുന്നതിൻ്റെയും കാരണം. സ്വന്തം ആവശ്യം എന്ന് പറയുമ്പോൾ അത് മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും ആവശ്യമാണ്, അല്ലാതെ ആത്മാവിൻ്റെ ആവശ്യമല്ല. നശിച്ചു പോകുന്ന മനസ്സും ശരീരവും ഇന്ദ്രിയങ്ങളുമാണ് ലോകർക്ക് പ്രധാനം. നശിക്കാത്ത ആത്മാവിനെക്കുറിച്ച് ശ്രദ്ധയില്ല. അതിനാൽ പലർക്കും ജീവിതമെന്ന് പറഞ്ഞാൽ അസ്വസ്ഥവും ആശങ്കയും നിറഞ്ഞതാണ്. ധാർഷ്ട്യവും ഹുങ്കുമാണ് അവൻ്റെ സാമൂഹ്യ ബന്ധങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അസംതൃപ്തമായ മനസ്സുമായി അലയുകയാണ് മനുഷ്യൻ. ഒന്നിലും ഒരിടത്തും സുഖം കണ്ടെത്താൻ അവന് സാധിക്കുന്നില്ല. സംതൃപ്തമായ കുടുംബ ബന്ധങ്ങൾ പോലും സൂക്ഷിക്കാനാവാത്ത ഒരാൾക്ക് ലോകത്തോടൊന്നു ചേരാൻ സാധിക്കുന്നതെങ്ങനെ? സ്വയം തൃപ്തി നുകരാൻ സാധിക്കില്ലെന്നു മാത്രമല്ല, മറ്റുള്ളവരെ തൃപ്തരായിരിക്കാൻ അനുവദിക്കുകയുമില്ലെന്ന അവസ്ഥയിലാണ് ലോകത്തിൻ്റെ പോക്ക്.
അശാന്തമായ ഈ ലോകവ്യവസ്ഥയ്ക്ക് ശരിയായ പരിഹാരമാണ് ആധ്യാത്മികത. എന്നാൽ അതേക്കുറിച്ച് പറയുന്നത് പോലും മഹാഭൂരിഭാഗം ജനങ്ങൾക്ക് പിടിക്കില്ല. ആരാധനാലയങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് പോകുന്നവർക്ക് പോലും ആധ്യാത്മികത എന്നാൽ ദഹിക്കുന്ന വിഷയമല്ല. അവനവൻ്റെ ആവശ്യം സ്വയം സാധിക്കാൻ അശക്തനാണെന്ന് തോന്നുമ്പോൾ ദൈവത്തിൻ്റെ സപ്പോർട്ട് നേടുക എന്ന ഉദ്ദേശ്യം മാത്രമാണ് മഹാഭൂരിഭാഗത്തിൻ്റെയും ആരാധനാ രഹസ്യം. ബാഹ്യലോകത്ത് കാര്യം കാണാൻ പണവും ദ്രവ്യവും ചിലവിടുന്ന ലാഘവത്തോടെയാണ് ആരാധനാ കേന്ദ്രങ്ങളിൽ സംഭാവനയും വഴിപാടുകളും നൽകുന്നത്. വിശ്വാസത്തിൻ്റെ പേരിൽ ഭൗതികമായ ഒരു കൊടുക്കൽ വാങ്ങൽ എന്നതിനപ്പുറം ദൈവവുമായി യാതൊരു ബന്ധവും മനുഷ്യൻ പുലർത്താൻ തയ്യാറാകുന്നില്ല. എവിടെ ചെന്നാലും എല്ലായിടത്തു നിന്നും സ്നേഹവും പരിഗണനയും കിട്ടണം എന്നാണ് നമ്മുടെ ആഗ്രഹം. എല്ലാവരും നമ്മളോട് നന്നായി പെരുമാറണം. നമ്മളുടെ കുഴപ്പങ്ങളും കുറവുകളും മറ്റുള്ളവർ സന്മനസ്സോടെ സഹിച്ച് നമുക്കുള്ള ആവശ്യങ്ങൾ സാധിച്ചു തരണം. അല്ലാതെ നാം മറ്റുള്ളവരോട് അരുളും അൻപും അനുകമ്പയുമായി സഹാനുഭൂതിയോടെ പെരുമാറണം എന്ന നിലപാടില്ല. സ്നേഹം നിറഞ്ഞ ഡ്രൈവർ, കണ്ടക്ടർ, മുറുക്കാൻ കടക്കാരൻ, മലക്കറിക്കാരൻ, തൊഴിലുടമ, വർക്ക്ഷോപ്പുകാരൻ, ഹോട്ടൽ ബോയ് എന്നിങ്ങനെ ചുറ്റുപാടുമുള്ള എല്ലാവരെക്കുറിച്ചും നമുക്ക് നല്ല സങ്കല്പമുണ്ട്. എന്നാൽ ഞാനും മറ്റുള്ളവർക്ക് മുന്നിൽ ഇങ്ങനെ തന്നെയാവണം എന്ന കാര്യത്തിൽ മാത്രം എതിരഭിപ്രായമാണ്. ഞാനിങ്ങനെയൊക്കെയാണ്, അത് എല്ലാവരും സഹിച്ചുകൊള്ളണം എന്നതാണ് ഭാവം. നീ കൊടുത്താലേ നിനക്ക് കിട്ടൂ എന്നത് അറിയില്ല. മാതാപിതാക്കളോടും സഹോദരങ്ങളോടും സുഹൃത്തുക്കളോടും ബന്ധുക്കളോടുമെല്ലാം നമുക്ക് ഈ അവകാശവാദം പറയാനുണ്ട്. സ്വന്തം കർത്തവ്യത്തെക്കുറിച്ച് മാത്രം ഒന്നും ഓർക്കാനുമില്ല, പറയാനുമില്ല. ഈ ലോകത്ത് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അവകാശം ഇവിടെ ജീവിക്കാൻ ലഭിച്ച അവസരമാണ്. അതോടെ ഈ ലോകം ഇങ്ങോട്ട് തരേണ്ടതെല്ലാം തന്നു കഴിഞ്ഞു. ഇനി ലോകത്തിന് തിരികെ കൊടുക്കുകയാണ് വേണ്ടത്. അതിനുള്ള ശ്രദ്ധയോടെ ജീവിക്കണം. ആ ശ്രദ്ധ എത്രത്തോളമാവണമെന്ന് അനുകമ്പാ ദശകത്തിൽ ഗുരു മൊഴിയുന്നുണ്ട്. ഒരെറുമ്പിനു പോലും പീഡയുണ്ടാവാത്ത വിധമുള്ള ശ്രദ്ധയാണ് വേണ്ടത്. കാൽക്കീഴിൽ ഞെരിഞ്ഞമരുന്ന ഒരു എറുമ്പ് കരഞ്ഞാൽ കേൾക്കാനുള്ളത്ര ശ്രവണം വേണം. ലോകത്തിൻ്റെ ശാന്തിയും സമാധാനവും താൻ മൂലം നഷ്ടമാവരുത് എന്ന മാനദണ്ഡത്തിൽ വേണം സ്ഥിതിഗതികൾ മനനം ചെയ്യാൻ. ആരിൽ നിന്നും എനിക്കൊന്നും കിട്ടാനില്ല, എല്ലാവർക്കും കൊടുക്കാനേ ഉള്ളൂ എന്നു വന്നാൽ അവനവനിസം നശിക്കും. നമ്മളെല്ലാവർക്കും വേണ്ടപ്പെട്ടവരായി മാറും. ആ അവസ്ഥയെ പ്രാപിക്കുമ്പോഴാണ് എല്ലായിടത്തു നിന്നും സ്നേഹവും പരിഗണനയുമൊക്കെ ഒഴുകിവരുന്നത്.
നിന്നെ പരിഗണിക്കുന്നവരെയെല്ലാം നീ സ്നേഹിക്കൂ. അപ്പോൾ സ്വയം സ്നേഹിക്കപ്പെടാൻ മറ്റുള്ളവരെ പരിഗണിച്ചേ തീരൂ. അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു കൃപണൻ അധോമുഖനായി കിടന്നു ചെയ്യുന്നപചയ കർമ്മം അവനു വേണ്ടി മാത്രം എന്ന ഗുരുവാക്യം മറക്കാതിരിക്കണം. നാം ചെയ്തു കൂട്ടുന്ന കർമ്മങ്ങളെല്ലാം ഈ വാക്യത്തിൻ്റെ വെളിച്ചത്തിൽ മനനം ചെയ്യണം. അപ്പോൾ അപചയകർമ്മങ്ങളുടെ അളവ് കണ്ടെത്താൻ സാധിക്കും. അവനിവനെന്ന ഭേദം ഇല്ലാത്തതാണെന്നു പറഞ്ഞു തരാൻ ആധ്യാത്മിക വിദ്യയ്ക്ക് മാത്രമേ സാധിക്കൂ. എല്ലാം അവനിയിൽ ആദിമമായ ആത്മരൂപമാണ്. അതുകൊണ്ടാണ് ഓരോരുത്തരും ആത്മസുഖത്തെ കരുതി ചെയ്യുന്നത് അന്യർക്ക് കൂടി സുഖപ്രദമായിരിക്കണം എന്ന് ഗുരു ഉപദേശിക്കുന്നത്. ഇത്തരം പുനർവിചിന്തനങ്ങൾക്ക് സഹായിക്കുന്ന ദർശനങ്ങളാണ് എല്ലാ മതങ്ങളിലും ദാർശനിക ചിന്തകളിലും അടങ്ങിയിരിക്കുന്നത്. എന്നാൽ അവ പ്രചരിപ്പിക്കുന്ന മതങ്ങളാവട്ടെ അവരുടെ വിശ്വാസികളെ മാത്രം സഹോദരങ്ങളായി കാണുകയും മറ്റൊരു മതത്തിൻ്റെ വിശ്വാസിയെ ശത്രുവായി കാണാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നു. മതത്തിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിലും ഈ അയിത്തവും വേർതിരിവും പ്രകടമായിരിക്കുന്നു. ഭൂമിയെക്കുറിച്ച് പഠിപ്പിക്കാൻ പ്രൈമറി ക്ലാസ്സിൽ ഗ്ലോബ് കാണിച്ചു തരുന്നു. ഭൂമിയെ അറിയാൻ ഒരുപാധി മാത്രമാണത്. ഗ്ലോബല്ല ഭൂമി. പുറം ലോകത്തേക്ക് പരന്നു കിടക്കുന്ന ശ്രദ്ധയെ അകത്തേക്ക് കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്ന ഉപാധിയാണ് ആരാധന. വിഗ്രഹം, പുസ്തകം, വചനം എന്നിവകളെല്ലാം ഉപാധികൾ മാത്രമാണ്. ഇവയല്ല ദൈവം. മതം ദൈവാരാധനയുടെ സംഘടിതമായ ഉപാധിയാണ്. അപ്പോൾ ദൈവം മതത്തിൽ ഇരിക്കുന്നതല്ല. അതുപോലെ കാണണം ജനാധിപത്യത്തെ. ജനാധിപത്യ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഭരണക്രമം നടപ്പാക്കാൻ സ്വീകരിച്ച ഉപാധി മാത്രമാണ് കക്ഷിരാഷ്ട്രീയം. രാഷ്ട്രീയമല്ല ഭരണം, രാഷ്ട്രീയമല്ല ജനാധിപത്യം. മനുഷ്യർക്കു വേണ്ടിയാണ് മതവും ആരാധനയും ജനാധിപത്യ ഭരണവുമെല്ലാം ഉണ്ടായിരിക്കുന്നത്. അല്ലാതെ ഇവയ്ക്കു വേണ്ടിയല്ല മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യനെന്നാൽ മനുഷ്യത്വമുള്ളവനാണ്. രാഷ്ട്രീയക്കാരനായിരിക്കുമ്പോഴും മതസ്ഥനായിരിക്കുമ്പോഴും വ്യക്തിയായിരിക്കുമ്പോഴും ഈ യാഥാർത്ഥ്യം മറന്നുപോകരുത്. മനുഷ്യത്വമാണ് നമ്മെ ജീവിപ്പിക്കുന്നതും ഭൂമിയിൽ സമാധാനം നിലനിർത്താൻ ഉതകുന്നതുമായ ഏക മൂല്യം. ഇതോടെ എഡിറ്റോറിയൽ പൂർണ്ണമാകുന്നു. ഗുരുസാഗരം മാസിക വായിക്കാം, വരിക്കാരാകാം. 600 രൂപ അടച്ചാൽ ഒരു വർഷത്തേക്ക് മാസിക തപാലിൽ ലഭിക്കുന്നതാണ്. 60 രൂപ അടച്ചാൽ സിംഗിൾ കോപ്പിയും ലഭിക്കും. പണമടയ്ക്കേണ്ട ഗൂഗിൾ പേ നമ്പർ 8078188858. ശേഷം അഡ്രസ്സ് അയക്കേണ്ട വാട്സപ്പ് നമ്പർ 6282319294.
ഇപ്പോൾ മാസിക ഡിജിറ്റലായിട്ടുണ്ട്. ലോകത്തെവിടെയിരുന്നും മാസിക വായിക്കാം. www.gurusagaram.com എന്ന വെബ്സൈറ്റിൽ ഡിജിറ്റൽ വായന ആസ്വദിക്കാം. ഇതോടെ ഇന്നത്തെ വായന പൂർണ്ണമാകുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. തുടർന്നും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. പുതിയ വിഷയങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നമസ്തേ.